നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് സ്വാഗതം.
Sunrise Hospital.
നിങ്ങൾക്കേവർക്കും ചിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ആശംസകൾ. Chithra Gold and Diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, New Smile Family Dental Clinic, Changaramkulam.
വട്ടംകുളം അമ്പിളി കലാസമിതിയുടെ അമ്പതാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച വാദ്യസമന്വയം ശ്രോതാക്കൾക്ക് നവ്യാനുഭവമായി. കേരളീയ വാദ്യോപകരണങ്ങളായ ചെണ്ട, തിമില, മദ്ദളം, ഇടയ്ക്ക, ഇലത്താളം, കൊമ്പ്, കുഴൽ എന്നിവയാണ് ഈ താളമേളത്തിൽ അണിനിരന്നത്. ശുകപുരം രാധാകൃഷ്ണൻ സംവിധാനം ചെയ്ത് അവതരിപ്പിച്ച പരിപാടിയിൽ സന്തോഷ് ആലങ്കോട്, സുധീഷ് ആലങ്കോട്, തൃപ്പങ്ങോട് പരമേശ്വരൻ മാരാർ, കലാമണ്ഡലം വൈശാഖ്, ഓങ്ങല്ലൂർ രാമചന്ദ്രൻ പനമണ്ണ, മനോഹരൻ, ചേതല്ലൂർ ഹരി, പ്രശാന്ത് പള്ളിപ്പാട് എന്നിവർ അണിനിരന്നു. കലാനിരൂപകൻ ശ്രീവത്സൻ തീയാടി വാദ്യസമന്വയം ഉദ്ഘാടനം ചെയ്തു.
ഒരു തിമലക്കാരൻ കൊട്ടുന്ന എണ്ണം നമുക്ക് വേറിട്ട് കേൾക്കാവുന്ന രീതിയിൽ അയാൾക്ക് മാത്രം വിന്യസിക്കാവുന്ന പഴുതുകൾ അതിലുണ്ട്. മദ്ദളക്കാരനും അതേപോലെയുണ്ട്, ഇടയ്ക്കക്കാരനും ഉണ്ട്. എലത്താളക്കാർക്ക് ആ അത്ര തന്നെ സ്വാതന്ത്ര്യം പറയാൻ വയ്യെങ്കിലും എലത്താളക്കാർ വലിയൊരു ഒരു സംഘശക്തിയാണ് പഞ്ചവാദ്യത്തിൽ. ഒരർത്ഥത്തിൽ നമുക്ക് എലത്താളാണ് അതിന്റെ പ്രധാന വാദ്യം എന്ന് തോന്നിപ്പോകുന്ന രീതിയിലുള്ള ഒരു ശബ്ദഘോഷം ഉണ്ടാക്കുന്ന നിരയാണ് അവരുടെ. കൊമ്പുകാരും ഒട്ടും മോശമല്ല. അപ്പൊ പഞ്ചവാദ്യത്തിൽ ഈ വ്യക്തികൾ തമ്മിൽ ചേർന്ന് അവരുടെ കൂടി മനോധർമ്മം പുറത്തു വരുത്തി, എന്നാൽ സംഘമായിട്ട് ഒന്നിച്ച് കൂടി വാദ്യപ്രയോഗം നടത്തുന്ന ഒരു സങ്കല്പത്തിന് നാമ്പിട്ട കൊല്ലത്തിന്റെ നൂറാം വാർഷികത്തിലാണ് നമ്മളിന്ന്.
കലാസമിതി പ്രസിഡന്റ് ചന്ദ്രശേഖരൻ അധ്യക്ഷനായി. വാദ്യകലാകാരനും മാധ്യമപ്രവർത്തകനുമായ കൊടരെ ഉണ്ണി വാദ്യോപകരണങ്ങളുടെ വാദന സവിശേഷതകൾ പരിചയപ്പെടുത്തി.
ഇത് ചെണ്ട പോലെ ഒരു വാദ്യമില്ലുലകിലില്ല ഇന്നതിനു സംശയം. ചെണ്ട പോലെ ഒരു വാദ്യമില്ലുലകിലില്ല ഇന്നതിനു സംശയം. പണ്ടു തൊട്ടു പതിനെട്ട് വാദ്യവും അതിനുടെ പുറകിലാണെടോ. പണ്ടു തൊട്ടു പതിനെട്ട് വാദ്യവും അതിനുടെ പുറകിലാണെടോ. തോലിൽ കോലാൽ കവിത രചിക്കും തോൽക്കാതുള്ളവനീ ചെണ്ട. ചെമ്പട ചെമ്പയും പഞ്ചാരിയിലും അമ്പട ചെണ്ടേ നീ താരം. ചെണ്ടയുടെ കോലുണ്ടായാലും കോൽ വക്കത്തായാലും കോൽ നടുക്കായാലും കയ്യ കൊണ്ടുള്ള പൊത്തും പ്രഗത്ഭരായിട്ടുള്ള തായമ്പക്കാരുള്ള നാടാണിത്.
കലാചാര്യ പുരസ്കാരം നേടിയ ശുകപുരം രാധാകൃഷ്ണൻ കലോത്സവ വിജയികൾക്ക് ഉപഹാരങ്ങൾ നൽകി. Secretary T V Jayaprakash, Divakaran, P V Narayanan എന്നിവർ സംസാരിച്ചു.